മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് അയ്യപ്പൻകാവ് രണ്ടാം വാർഡിലെ മെമ്പർ ഷഫീന മുഹമ്മദ് തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുമെന്നത് മെമ്പറുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. S D P I അയ്യപ്പൻകാവ് ward committee Mubarak L P സ്കൂളിൽ സംഘടിപ്പിച്ച വാർഡ് സംഗമത്തിൽ വെച്ചാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള എല്ലാവിധ സൗകര്യം ഒരുക്കുക, ഉന്നത വിദ്യാഭ്യാസം നേടാൻ വളർന്നുവരുന്ന കുട്ടികൾക്കുള്ള പ്രചോദനവും ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹനവുമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് വാർഡ് മെമ്പർ ഷഫീന മുഹമ്മദ് പറഞ്ഞു. ജനകീയ പങ്കാളിത്തത്തോടെയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്കും വാർഡിലെ മറ്റ് സേവന പ്രവർത്തനങ്ങൾക്കും എസ് ഡി പി ഐ പ്രവർത്തകരുടെ കൂട്ടായ പ്രയത്നങ്ങൾ മാതൃകാപരമാണെന്നും മെമ്പർ പറഞ്ഞു. S D P I Muzhakkunnu panchayat president A P മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി S D P I Kannur ജില്ലാ കമ്മിറ്റി അംഗം സജീർ കിച്ചേരി ഉദ്ഘാടനം ചെയ്തു. എസ് ഡി പി ഐ പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് യൂനുസ് ഉളിയിൽ, K Muhammad Ali Chengadi, Nawaz അയ്യപ്പൻകാവ്, N K Rahoof, T Shareeq, K V Asheer, Shihab ചാലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡിലെ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.